യു ഡി എഫ് കാറളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാറളം സെന്ററിൽ മണ്ഡലം തല തെരഞ്ഞെടുപ്പ് പൊതുയോഗം നടത്തി. മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ ബാസ്റ്റിൻ ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു.
ഇന്ത്യൻ പാർലമെന്റിൽ മതേതരത്വത്തിന്റെ ശബ്ദം മുഴങ്ങുകയുള്ളൂ എന്ന് ഈ പാർലമെന്റ് മണ്ഡലത്തിലെ ന്യൂനപക്ഷങ്ങളടക്കമുള്ള ആളുകൾ മനസ്സിലാക്കിയിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമുക്ക് തൃശൂരിൽ ലഭിച്ച ഒരു ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം. ആ ഒരു ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം ഇത്തവണ ഇരട്ടിക്കാൻ പോവുകയാണ്. കാരണം, കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിൽ നിലനിന്നിരുന്ന ഇന്ത്യയുടെ അവസ്ഥയേക്കാൾ മോശമായിരിക്കുന്നു ഇന്ത്യയുടെ മതേതര മനസ്സ്. അതുകൊണ്ട് തന്നെ ശ്രീ കെ മുരളീധരനെ വിജയിപ്പിക്കേണ്ട ബാധ്യത നമുക്കെല്ലാവർക്കുമുണ്ട് എന്ന് ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ പ്രാസംഗികർ പ്രസംഗിക്കാൻ എത്തിയിരിക്കുകയാണ്. ഒരിക്കൽ കൂടി ശ്രീ കെ മുരളീധരന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിനായി അഹോരാത്രം പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ, എന്റെ മുന്നിലിരിക്കുന്ന നിങ്ങൾക്ക് ഞാൻ അഭിവാദ്യം അർപ്പിക്കുകയാണ്. ഒരിക്കൽ കൂടി ഈ കാറളത്തിലെ എല്ലാ നാട്ടുകാരോടും, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ശ്രീ കെ മുരളീധരൻ, നിങ്ങൾ മതേതരത്വം പുലരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, നിങ്ങൾ ഭാരതത്തിൽ സഹിഷ്ണുത പുലരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, സ്വസ്ഥത നടക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ, സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായു ശ്വസിച്ചുകൊണ്ട് ഇനിയുള്ള കാലഘട്ടത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ശ്രീ കെ മുരളീധരന് കൈ എന്ന പൊന്നടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കാൻ ഒരിക്കൽ കൂടി ആവശ്യപ്പെട്ടുകൊണ്ട്, എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്.
യൂത്ത് കോൺഗ്രസ് ജില്ലാ secretary advocate T H Muhammad Shafeeq ഉദ്ഘാടനം ചെയ്തു.
ചോദിച്ചു, അങ്ങനെ കൊടുക്കാൻ പറ്റുമോ? പക്ഷെ കോൺഗ്രസ് പറഞ്ഞു, കൊടുക്കും ഞങ്ങൾ, ഞങ്ങൾക്ക് അധികാരം നൽകൂ, ഞങ്ങൾ ചെയ്ത് കാണിക്കാം. അങ്ങനെ രാജ്യത്തെ ജനങ്ങൾ വീണ്ടും കോൺഗ്രസിനെ തെരഞ്ഞെടുത്തു. രണ്ടായിരത്തി നാലിൽ നമ്മൾ ഒന്നാമത്തെ യു പി എ സർക്കാർ അധികാരത്തിൽ വരുന്നു. വന്നൊരു വർഷത്തിനകം നമ്മൾ ലോകത്തെ ഏറ്റവും വലിയ തൊഴിൽദാന പദ്ധതി ഈ രാജ്യത്ത് നടപ്പിലാക്കി, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. മനസ്സിലാക്കണം നിങ്ങൾ, ഒരു വീട്ടിലേക്ക് ഒരു വീട്ടിലേക്ക് മിനിമം നൂറ് ദിവസത്തെ വരുമാനം കിട്ടുന്നു. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഒരു വീട്ടിൽ ഒരാൾക്കാണോ എന്ന്. അല്ല, അതിൽ പണിയെടുത്ത ആളുകൾ ഉണ്ടാവും, ഇല്ലേ? എന്ന് കൈപൊന്തിച്ചേ. തൊഴിലുറപ്പ് പദ്ധതിയിൽ പേര് രജിസ്റ്റർ ചെയ്ത് പണിയെടുത്ത ആളുകൾ. എന്താ നിങ്ങൾക്ക് മടി? യെസ്, ആലോചിച്ചു നോക്കൂ നിങ്ങൾ. ഒരു വീട്ടിൽ പത്ത് പേരുണ്ടെന്ന് വെക്കുക, പ്രായപൂർത്തിയായവർ. ആ പത്ത് പേർക്കും കാറളം ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ പോയിട്ട് പേര് രജിസ്റ്റർ ചെയ്യാം. അങ്ങനെ പേര് രജിസ്റ്റർ ചെയ്താൽ ആ ചെയ്ത തീയതി മുതൽ അടുത്തൊരു വർഷത്തിനുള്ളിൽ ആ ചെയ്ത മുഴുവൻ പേർക്കും നൂറ് ദിവസം തൊഴിൽ കൊടുക്കും. നൂറ് ദിവസം തൊഴിൽ കൊടുത്തില്ലെങ്കിലോ നൂറ് ദിവസത്തെ കൂലി കൊടുക്കും.
ഇങ്ങനെ പറഞ്ഞു കോൺഗ്രസ്. അതൊരു പദ്ധതിയായിട്ടല്ല വന്നത്, അതൊരു നിയമമായിട്ടാ വന്നത്. എന്ന് വെച്ചാൽ അത് ലംഘിക്കപ്പെട്ടാൽ നിയമം ലംഘിച്ചു എന്നതിന്റെ പേരിൽ കേസെടുക്കാൻ പറ്റും. മനസ്സിലായോ? വെറുതെ ഒരു പദ്ധതിയല്ല, ആക്റ്റായിരുന്നു അത്, നിയമമായിരുന്നു. നൂറ് ദിവസം തൊഴിൽ കിട്ടിയില്ല, എനിക്ക് തൊണ്ണൂറ്റി ഒൻപത് ദിവസമേ തൊഴിൽ കാറളം ഗ്രാമപഞ്ചായത്തിൽ നിന്ന് കിട്ടിയുള്ളൂ. ഒരു ദിവസം കിട്ടിയില്ലെങ്കിൽ ആ ഒരു ദിവസത്തെ കൂലി തരണം.
അതുകൊണ്ടാണ് നിങ്ങളുടെ മനസ്സിൽ കൃത്യമായ ചിന്തയുണ്ടാകണം എന്ന് ഞാൻ പറഞ്ഞു വന്നത്. പ്രിയപ്പെട്ടവരെ, അപ്പോ ഇതൊരു സ്വാതന്ത്ര്യ സമര പോരാട്ടം എന്ന് ഞാൻ ആദ്യം പറഞ്ഞു വെച്ചത്, നമുക്ക് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഒരു പോരാട്ടം നടന്നു എന്ന് ചരിത്രത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, പക്ഷേ നമ്മളാരും പങ്കെടുത്തിട്ടില്ല. പക്ഷേ ഇതുള്ളത്, ഇത് നമ്മൾ ഈ രാജ്യത്തെ കൊള്ളയടിച്ച കൊള്ളക്കാർക്കെതിരെയുള്ള സ്വാതന്ത്ര്യ സമര പോരാട്ടമാണ്. വെള്ളക്കാരേക്കാൾ മോശമായി പ്രവർത്തിക്കുന്നവരാണ് ഇന്ന് ഈ പത്ത് വർഷം കൊണ്ട് ഈ രാജ്യത്തുള്ളവർ. വെള്ളക്കാർക്ക് പിന്നെയും ഒരു ജനാധിപത്യ ബോധവും ഒരു പ്രതിപക്ഷ ബഹുമാനവും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഈ പത്ത് വർഷം ഈ രാജ്യം ഭരിച്ചവർക്ക് യാതൊരു ജനാധിപത്യ മര്യാദയുമില്ല. തങ്ങളുടെ രാഷ്ട്രീയ എതിരാളികളെ മുഴുവനും തങ്ങളുടെ സ്വാധീനങ്ങൾ ഉപയോഗിച്ച്, തങ്ങളുടെ അന്വേഷണ ഏജൻസികൾ ഉപയോഗിച്ച്, തങ്ങളുടെ ഭരണകൂട ടൂൾസുകൾ ഉപയോഗിച്ച് അവർ ജയിലിലടയ്ക്കുന്നു, മിണ്ടാതെയാക്കുന്നു. ഇതാണ് ഈ രാജ്യത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് മുഴുവൻ സ്വത്തുക്കളും രാജ്യത്തിന്റെ മുഴുവൻ വിഭവങ്ങളും ഈ രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് വിറ്റെഴുതിക്കൊണ്ടിരിക്കുന്നു. അറുപത്തിനാല് രൂപയാണ് നരേന്ദ്രമോദി രാജ്യത്ത് അധികാരത്തിൽ വരുമ്പോൾ ഒരു ലിറ്ററിന്റെ പെട്രോളിന്റെ വില. മനസ്സിലാക്കണം നിങ്ങൾ, പത്ത് കൊല്ലം മുൻപാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് നൂറ്റിയേഴ് രൂപയല്ലേ ആയിട്ടുള്ളൂ എന്ന്. മനസ്സിലാക്കണം, പെട്രോളും ഡീസലും ഉണ്ടാക്കുന്ന ക്രൂഡ് ഓയിൽ, ആ ക്രൂഡ് ഓയിൽ വിദേശത്ത് നിന്നാണ് ഇന്ത്യയിലേക്ക് വരുന്നത്. ആ വിദേശത്ത് നിന്നും വരുന്ന ക്രൂഡ് ഓയിലിന് പത്ത് വർഷം മുൻപ് കൊടുത്തിരുന്ന വില ഒരു ബാരലിന് നൂറ്റിനാല് ഡോളറായിരുന്നു. കൃത്യമായി മനസ്സിലാക്കണം നിങ്ങൾ, നൂറ്റിനാല് ഡോളർ ഒരു ബാരലിന് ക്രൂഡ് ഓയിലിന് കൊടുത്ത് വിദേശത്ത് നിന്നും ഇന്ത്യയിലേക്ക് കോൺഗ്രസ് ഇറക്കുമതി ചെയ്ത് അത് പെട്രോളും ഡീസലുമാക്കിയിട്ട് ഒരു ലിറ്ററിന് അറുപത്തിനാല് രൂപക്ക് ഇന്ത്യയിലെ ജനങ്ങൾക്ക് കൊടുക്കുമ്പോ നരേന്ദ്രമോദി പത്ത് കൊല്ലം മുൻപ് പറഞ്ഞത് ഇത് വലിയ കൊള്ളയാണ് നടക്കുന്നത്, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ അൻപത് രൂപക്ക് പെട്രോൾ കൊടുക്കുമെന്ന് ജനങ്ങളെ വിശ്വസിച്ചു. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നു. എന്താണ് ഉണ്ടായത്? ഇന്ന് പത്ത് കൊല്ലം കഴിയുമ്പോ നൂറ്റിയേഴ് രൂപയിലേക്ക് ഒരു ലിറ്റർ പെട്രോൾ എത്തുന്നു. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം ക്രൂഡ് ഓയിൽ എത്ര രൂപക്കാ കിട്ടുന്നത് എന്ന്. പത്ത് കൊല്ലം കഴിയുമ്പോ ക്രൂഡ് ഓയിലിന്റെ വില കൂടി.
തെരഞ്ഞെടുപ്പ് committee general convener Subeesh Kakkanadan, Youth Congress മുൻ ജില്ലാ സെക്രട്ടറി അസ്രുദ്ദീൻ കളക്കാട്ട്, ഇരിങ്ങാലക്കുട കാർഷിക ഗ്രാമ വികസന bank president Thilakan Poyyara, K S U ജില്ലാ സെക്രട്ടറി ഗോകുൽ വേദോടി, വി ഡി സൈമൺ എന്നിവർ പ്രസംഗിച്ചു.
അജണ്ടയുടെ ഭാഗമായി അവിടെ പ്രതിഷ്ഠിക്കുന്നതാണ് പ്രശ്നം. നമുക്കറിയാം, ഈ അടുത്ത് രണ്ടു ദിവസം കഴിഞ്ഞാൽ ഇവിടെ കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുകയാണ്. പത്ത് ദിവസത്തെ വർണ്ണാഭമായ ഉത്സവം. നമുക്കറിയാം, അതിന്റെ ശ്രീകോവിലിനകത്ത് ആ ഭഗവാനെ പൂജിക്കുന്നത് അവിടുത്തെ ക്ഷേത്ര തന്ത്രിമാരാണെങ്കിൽ, അവിടുത്തെ പണ്ഡിത ശ്രേഷ്ഠന്മാരാണെങ്കിൽ, അവിടുത്തെ യോഗിവര്യന്മാരാണെങ്കിൽ, ഇവിടുത്തെ ജനപ്രതിനിധികൾക്ക് ആ മഹാ കോവിലിനെ മഹാക്ഷേത്രത്തിനകത്ത് എന്തെങ്കിലും കാര്യമുണ്ടോ? നമുക്ക് രണ്ടു മാസം മുമ്പ് അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടന്ന ചടങ്ങ് നാം ടി വിയിലൊക്കെ വീക്ഷിച്ചു. രാജ്യത്തിന്റെ മതേതര രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പ്രധാനമന്ത്രിയുടെ ഫോട്ടോഷൂട്ടൊക്കെ നമ്മൾ കണ്ടു. നമുക്കറിയാം, ആ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് ആ ശ്രീകോവിലിനകത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് എന്താണ് കാര്യം? യു പിയുടെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് എന്താണ് കാര്യം? അവിടുത്തെ ഗവർണർക്ക് എന്താണ് ആ ശ്രീകോവിലിനകത്ത് കാര്യം? അപ്പോ പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമായി രാമനെ പ്രതിഷ്ഠിക്കുന്നത് ഞങ്ങളാണ്, രാമൻ എങ്ങനെ ചലിക്കണം, രാമൻ രാമൻ എങ്ങനെ ആരാധിക്കപ്പെടണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്ന് അവർ വ്യക്തമായ ഒരു മെസ്സേജ് നൽകുന്നുണ്ട്. അങ്ങനെ ജനങ്ങളെ തമ്മിലിടിപ്പിച്ചുകൊണ്ട് വിഭാഗീയതയുടെയും വർഗീയതയുടെയും വിളവെടുപ്പ് നടത്താൻ സംഘപരിവാർ ശക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.